വെള്ളത്തിൽ വീണ് മരിക്കാൻ പോയിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. ചെറുപ്പത്തിൽ വെള്ളത്തിൽ ചാടുക എന്നുള്ളത് എൻ്റെ പ്രധാനപ്പെട്ട ഹോബിയായിരുന്നു. നീന്തൽ അത്യാവശ്യം അറിയാം, എന്നാലും വെള്ളം എന്ന് പറയാൻ ഭയങ്കര, ഇവിടെ വെകിളി എന്നൊക്കെ പറയും, വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെകിളിയാണ്, അതൊരു ടൈപ്പായിരുന്നു. അടുത്ത സംഭവം നടന്നത് ഏകദേശം ഒരു 6 വർഷത്തിന് ശേഷം. അപ്പോൾ 18 വയസ്സ് കഴിഞ്ഞു, 24 വയസ്സ് ആയി. 24 വയസ്സിൽ ഞാൻ കോളേജിൽ ഫൈനൽ ഇയർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തു കൊടൈക്കനാലിൽ ടൂർ പോകാം. വീണ്ടും വർഷങ്ങൾക്ക് ശേഷം കൊടൈക്കനാലിൽ ടൂർ പോകാം. അപ്പോൾ ഫസ്റ്റ് സംഭവം നടന്നത് കൊടൈക്കനാലിലാണല്ലോ. അവിടുന്ന് 2006 കഴിഞ്ഞപ്പോൾ ഏകദേശം 2014, 8 വർഷത്തിന് ശേഷം കൊടൈക്കനാൽ. ആകെ 2 പ്രാവശ്യം കൊടൈക്കനാലിൽ പോയിട്ടുള്ളൂ. കൊടൈക്കനാലിൽ പോയി കഴിഞ്ഞാൽ ഒരു അബദ്ധം സംഭവിക്കും എന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ കൊടൈക്കനാലിലേക്ക് വന്നു. കൊടൈക്കനാലിലേക്ക് അവിടെ നിന്ന് തിരിച്ച് പറഞ്ഞ വഴിക്ക് ഞങ്ങൾ ഷൊർണൂർ, എൻ്റെ അമ്മമ്മയുടെ, അതായത് എൻ്റെ അമ്മയുടെ റൂട്ട്സ് കംപ്ലീറ്റ് പാലക്കാട് ഷൊർണൂരാണ്. അങ്ങനെ ഷൊർണൂർ ഞങ്ങളുടെ തറവാട്ടിൽ, അമ്മമ്മയുടെ തറവാട്ടിൽ ഇറങ്ങി. അപ്പോൾ അവിടെ ഒരു കുളമുണ്ട്, കുളിക്കാം. വീണ്ടും കുളത്തിൽ കുളിച്ചാലോ എന്ന് തലേദിവസം നമ്മൾ ലൈറ്റായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ യാത്ര തുടങ്ങിയപ്പോൾ കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല ടയർഡാണ്. ഞാൻ മാത്രമേ ഉള്ളൂ വണ്ടി ഓടിച്ച് വരാനായിട്ട്, ബാക്കി രണ്ടുപേർക്കും ഡ്രൈവിങ് പഠിച്ചു വരുന്നേ ഉള്ളൂ അവർ. അപ്പോൾ ഈ വണ്ടി ഏകദേശം പാലക്കാടെത്തി. ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും പാലക്കാടെത്തി, ഷൊർണൂരെത്തി. അപ്പോൾ അവിടുന്ന് ആദ്യമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു വെള്ളത്തിൽ കുളി. അപ്പോൾ ഞാൻ കുളത്തിൽ കുളിക്കാം. കുളത്തിൽ കുളിക്കുമ്പോൾ അവിടുത്തെ രണ്ടുപേരെയും കൂടെ വിളിച്ചു ഞാൻ. എൻ്റെ തറവാട്ടിലെ എൻ്റെ കസിൻസ് ആയ രണ്ടുപേരെ, അത്യാവശ്യം നല്ല നീന്തലുകാരാണ്. അവരെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ കുളിക്കണം. അപ്പോൾ വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്പലത്തിൽ നടയൊക്കെ അടച്ചു. പിറ്റേന്ന് അമ്പലത്തിൽ അപ്പോൾ നടയൊക്കെ അടച്ച് ഏകദേശം ഒരു 11:30 12 മണിയായി. അപ്പോൾ ആരുമില്ല. അങ്ങനെ ഇവരും കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാറിൽ യാത്രയ്ക്ക് പോയ 3 പേരും ഈ രണ്ടുപേരും കൂടെ നമ്മൾ കുളത്തിലേക്ക് പോയി. കുളത്തിൽ കണ്ട ഉടനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എടുത്തങ്ങ് ചാടി. അപ്പോൾ ഇവർ കരയിരിക്കുവാണ്. ഞാൻ എടുത്തങ്ങ് ചാടി ചാടി കുറച്ച് നേരം ഇങ്ങനെ പോയിട്ട് താഴ്ന്നു. അപ്പോൾ എത്ര ആഴമുണ്ടെന്ന് നോക്കാൻ പോയി. അപ്പോൾ ചെളിയൊന്നുമില്ല പറഞ്ഞു, പക്ഷെ ആഴമുണ്ട് പറഞ്ഞു. ആഴം കുഴപ്പമില്ല. എത്ര ആഴമുണ്ടെന്ന് നോക്കാൻ പോയി. താഴേക്ക് പോകുമ്പോഴത്തേക്ക് ആഴം കൂടി കൂടി വരിക. ഞാൻ പ്രതീക്ഷിച്ചതൊരു 5.75 അടി പൊക്കമുണ്ട് എനിക്ക്, ഒരു 6-6.5 അടി ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. ഇത് താഴേക്ക് പോവാ ഏകദേശം 7.5 8, അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഇത് പോയത് ഞാൻ പാനിക്കായി. അവിടെ നിന്ന് ചവിട്ടി പൊങ്ങി, ഞാൻ ഫോഴ്സിൽ പൊങ്ങിയത് എൻ്റെ ഈ റൈറ്റ് ഹാൻഡ് ഡിസ്ലൊക്കേറ്റ് ആയി. ഡിസ്ലൊക്കേറ്റ് ആയി പറഞ്ഞു കഴിഞ്ഞാൽ ഇളകി ഇളകി ഇപ്പുറത്തേക്ക് ചാടി. നല്ല വേദന. അപ്പോൾ ആദ്യം ഒരു വേദന ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിലായി ഈ വേദന വെച്ചൊന്നും എനിക്ക് മുകളിൽ വരാൻ പറ്റത്തില്ല.
ഞാൻ കുറച്ച് നേരം ഈ കൈ തിരിച്ച് പിടിച്ചിടാനൊക്കെ ശ്രമിച്ചു. ഇങ്ങനെ വെള്ളത്തിൻ്റെ അടിയിലാണെന്ന് തോന്നുന്നു, അത് പറ്റിയില്ല. എന്തെങ്കിലും പ്രഷർ ഡിഫറൻസ് വല്ലതും കാണും. ഞാൻ നല്ല രീതിയിൽ പേടിച്ചു. ഞാൻ ഇത്രയും പേടിച്ച ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ കാര്യം. ഇനി മറ്റൊരു കാര്യം, ഞാനൊരു ശിവഭക്തനാണ്. ഇതൊരു ശിവൻ്റെ അമ്പലത്തിലെ കുളമാണ്. അപ്പോൾ ഞാൻ ഭഗവാനെ മനസ്സിൽ വിചാരിച്ചു, എന്താണ്, എന്നെ ഒരിക്കലും കൊലയ്ക്ക് കൊടുക്കരുത്, അല്ലെങ്കിൽ എന്നെ ഒരിക്കലും ഇവിടെ എൻ്റെ അവസാനം ഉണ്ടാവരുത് എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. കാരണം എന്നെ കാത്തൊരു പെൺകുട്ടി ഇരിക്കുവാണ്. ഈ കുട്ടിയെ വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ കുട്ടിയോടുള്ള ജീവിതം ഞാൻ സ്വപ്നം കണ്ടതാണ്. അല്ല, എനിക്ക് ജീവിക്കണം എന്നുള്ളൊരാഗ്രഹം വന്നു. അതിലുപരി ശ്വാസം മുട്ടി. ശ്വാസം മുട്ടിയപ്പോൾ ഞാൻ എങ്ങനെയോ മുകളിലെത്തി. അത് ഈ കൈ കംപ്ലൈൻ്റ് ആയതാണോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചല്ലാതെ ഞാൻ മുകളിലെത്തി. എങ്ങനെയോ കയ്യിലടിച്ച് മുകളിലെത്തിയിട്ട് ഞാൻ നിൽക്കുന്ന സ്ഥലം, അപ്പം എനിക്ക് ഉറപ്പായിരുന്നു മുകളിലെത്തി കഴിഞ്ഞ് ഇവരെന്നെ തപ്പുമെന്ന്. കാരണം കുറച്ച് നേരമായി ഞാൻ പോയിട്ട്. ഇവർ ആദ്യം വിചാരിച്ചത് ഞാൻ ഇവരെ തമാശ കളിപ്പിക്കാൻ വേണ്ടി താഴെ പോയതാണെന്നാണ്. കാരണം ഞാൻ ഇപ്പോൾ യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയമാണ്. ലൈക്ക് എനിക്ക് അത്യാവശ്യം ബ്രീത്ത് കപ്പാസിറ്റി ഒക്കെ ഉണ്ട്, ഒരേ നേരമൊക്കെ ഞാൻ നിൽക്കും, അതൊക്കെ ഇവർക്കറിയാം. അപ്പോൾ ഇവർ വിചാരിച്ചു ഞാൻ മുകളിലേക്ക് താഴേക്ക് പോയാൽ ഞാൻ വരും എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മുകളിലേക്ക് പോയി. ഞാൻ മുകളിലേക്ക് വന്നപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എന്നെ തേടി ഇവർ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ നോക്കിയപ്പോൾ തന്നെ 3 പേര് വെള്ളത്തിൽ, 2 പേര് വെള്ളത്തിൽ ഇങ്ങനെ, എൻ്റെ കൂടെ അവിടെ വന്ന 2 പേര് വെള്ളത്തിൽ തപ്പുവാണ്. ഞാനിങ്ങനെ ജസ്റ്റ് പൊങ്ങി കാണിച്ചു ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും താഴെ പോയി. അപ്പോൾ ഞാൻ താഴെ പോകുന്ന സമയത്ത് ഞാൻ കേൾക്കുന്നുണ്ട് ഇവർ ഇങ്ങോട്ട് നീന്തുവാണ്, എൻ്റെ അടുത്തോട്ട് നീന്തുവാണ്. അപ്പോൾ താഴേക്ക് പോയി. താഴെ പോയ ഞാൻ ഒരു വീണ്ടും കഷ്ടപ്പെട്ട് മുകളിലേക്ക് വന്നതും ഇവർ രണ്ടുപേരും കൂടെ എന്നെ പിടിക്കുകയാണ്. അപ്പോഴാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം. നമ്മൾ വെള്ളത്തിൽ മുങ്ങാൻ പോകുന്ന സമയത്ത് പലരും രക്ഷിക്കാൻ വരുന്നവർ മരിച്ചു പോകുന്ന പ്രധാനപ്പെട്ട റീസൺ നമ്മൾ അവരെ കയറി പിടിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മൾ അവരെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഇവർ രണ്ടുപേരും വന്നപ്പോൾ ഞാൻ ഇതിലൊരാളെ കയറി പിടിച്ചു. അനിയനും ചേട്ടനുമാണ് അവർ രണ്ടുപേരും. ഈ രണ്ടുപേരിൽ ഞാൻ ഒരാളെ പിടിച്ചു. അപ്പോഴത്തേക്കും ആ പുള്ളി എന്നെ തട്ടി മാറ്റി. രണ്ടാമത് പുള്ളി എന്നെ രണ്ടാമത് ആ ഏട്ടൻ വന്നിട്ട് എന്നെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നത് ഞാൻ പുള്ളി തട്ടി മാറ്റുകയാണ് ചെയ്യുന്നത്. ഞാൻ പുള്ളിയെ സർവ്വശക്തി എടുത്ത് പുള്ളി പിടിച്ച് എന്നെ കൈ തട്ടി മാറ്റുകയാണ്. അപ്പോൾ ആലോചിക്കുക, അതാണ് മരണവെപ്രാളം എന്ന് പറയുന്നത്. നമ്മൾ മുങ്ങിച്ചാവാൻ പോവാണ്, നമ്മളെ രക്ഷിക്കാൻ വന്ന ആളാണ്, നമ്മൾ അവരെ കൊണ്ടുപോവുകയോ നമ്മൾ അവരെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ അവരെ കൈ തട്ടി മാറ്റുകയോ ചെയ്യണം. പുള്ളി എന്നോട് പറയാണ്, എടാ നീ മിണ്ടാതിരുന്നാലേ ഞങ്ങൾക്ക് നിന്നെ പിടിച്ചു മാറ്റാൻ പറ്റുള്ളൂ എന്ന് പറയണം. അങ്ങനെ ഞാൻ ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ ഒന്ന് ജസ്റ്റ് മുങ്ങിപ്പോയ ഗ്യാപ്പിൽ പുള്ളി ബാക്കിൽ നിന്ന് വന്ന് എന്നെ പിടിച്ച് എൻ്റെ രണ്ട് കൈ ഇങ്ങനെ ബ്രേക്ക് ചെയ്തു. പുള്ളി നല്ല ഫിസിക്കലി ഫിറ്റ് ആണ് കേട്ടോ. ഷിനോട്ടറാണത്. ഷിനോട്ടോ thanks. ഇത് പലർക്കും അറിഞ്ഞൂടാ, ഫാമിലിയിൽ പലർക്കും അറിഞ്ഞൂടാ. ഷിനോട്ടറാണ് എന്നെ രക്ഷിച്ചത് വെള്ളത്തിൽ നിന്ന്.
അപ്പോൾ ഷിനോട്ടൻ ഇങ്ങനെ ഞാൻ രണ്ട് കൈയും പിടിച്ച് വെച്ചിട്ട് എൻ്റെ മുടിയിൽ പിടിച്ചിട്ട് വലിച്ച് എന്നെ ഒരു സ്ഥലത്തേക്ക് മാറ്റി. പിന്നെ അവിടെ അത്യാവശ്യം ചെറിയ ആഴമുള്ളൂ. അവിടെ വന്നപ്പോൾ എനിക്ക് ജമ്പ് ചെയ്ത് മുകളിൽ വരാൻ പറ്റി. പുള്ളി എന്നെ പിടിച്ച് കയറ്റി. കയറ്റി വന്ന ഞാൻ എൻ്റെ കൈ കണ്ട് ഞെട്ടിപ്പോയി. കാരണം കൈ പുറത്ത് കിടക്കുക, ഇറങ്ങി പുറത്ത് കിടക്കുകയാണ്. എന്നിട്ട് അവർ നോക്ക്, ഈ കൈ വെച്ചിട്ട് നീ എങ്ങനെ പൊങ്ങി വന്നു എന്നാണ് എന്നോട് അവർ ചോദിച്ചത്. ഞാനും ആലോചിച്ചു. സത്യം പറഞ്ഞാൽ എന്നെ ഭഗവാൻ രക്ഷിച്ചതാണ് എന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. അത് ഒരു ട്രമൻഡസ് ഷോക്കാണ് എൻ്റെ ലൈഫിൽ തന്നത്. ഞാൻ കരയെന്ന് കയറിയതും എനിക്ക് ഫോൺ വരികയാണ്. എൻ്റെ ഇപ്പോഴത്തെ വൈഫ്, എൻ്റെ വുഡ് ബി അന്നത്തെ, എനിക്ക് എന്നെ ഫോൺ ചെയ്യുകയാണ്. ഹലോ സുഖമാണോ, എത്ര നേരമായി വിളിച്ചിട്ടെന്നൊക്കെ വന്ന് ചോദിക്കണം. ഞാൻ മിണ്ടിയില്ല. ഞാൻ പതുക്കെ ആ കുഴപ്പമൊന്നുമില്ല ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ ഇവരെന്നെ ഒരു വൈദ്യശാലയിൽ കൊണ്ടുപോയി, അവിടെ എടുക്കില്ല പറഞ്ഞ്. പിന്നെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നോടൊപ്പം യാത്ര ചെയ്യാൻ വന്ന ഗിരീഷ് ഏട്ടനും ചന്ദ്രചേട്ടനുമായിരുന്നു. അപ്പോൾ ഗിരീഷ് ഏട്ടൻ എൻ്റെ ബില്ല് മുഴുവൻ അടച്ചു. ഞാൻ ആ കാശ് ഇതുവരെയും കൊടുത്തിട്ടില്ല പുള്ളിക്ക്. എത്ര രൂപയായെന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, പുള്ളിയോട് ചോദിച്ചിട്ടുമില്ല. പുള്ളിയാണ് എൻ്റെ ബില്ലടച്ചത് ഹോസ്പിറ്റലിൽ. കൈയൊക്കെ ശരിയാക്കി തിരിച്ച് വീട്ടിൽ വന്നു. അപ്പം ഇതാണ് ആ നാലാമത്തെ ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ശരിക്കും ഒരു ബോധവൽക്കരണമാണ്. ഈ വീഡിയോയുടെ ലെങ്ത് എന്ന് ഞാൻ ആലോചിക്കുന്നില്ല. എത്ര വീഡിയോ, ഇതൊരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുന്ന അതൊന്നുമല്ല ഈ വീഡിയോ. ഈ വീഡിയോ ശരിക്കും ബോധവൽക്കരണമാണ്. ഒരുപാട് വാർത്തകൾ കണ്ട് വിഷമിച്ചു, വെള്ളത്തിൽ വീണ് ബുദ്ധിമുട്ടി മരിക്കുന്നത് എനിക്കറിയാം അതിൻ്റെ വിഷമം. ഏകദേശം അത് ഞാൻ അനുഭവിച്ച ആളാണ്. വളരെ വിഷമമാണത്, വീട്ടുകാർക്ക് വളരെ വിഷമമാണ് അത്. അത് ഒരു ഞാനായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു വെള്ളത്തിൽ വീണ് മരിക്കുമ്പോൾ പോലും എനിക്കത് എൻ്റെ മനസ്സിൽ ഭയങ്കര വേദനയാണ്. സോ അതിനുവേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അങ്ങനെ അഞ്ചാം തവണ ആയപ്പോഴത്തേക്ക് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം ഹാപ്പിയാണ്. വൈഫ് പ്രഗ്നൻ്റ് ആണോ അല്ലയോ എന്നൊരു സംശയമുണ്ട്, ഏകദേശം ഉറപ്പാണ്. അപ്പം നടത്തിയൊരു യാത്രയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു പള്ളിയിൽ യാത്ര പോയി. കടമറ്റം എന്ന് പറയുന്ന പള്ളി, അടിപൊളി പള്ളിയാണ് കടമറ്റത്ത് അച്ഛൻ്റെ. അവിടെ പോയിട്ട് തിരിച്ചു പറഞ്ഞ വഴിക്ക് നമ്മളെല്ലാവരും പറഞ്ഞു ആതിരപ്പള്ളി പോകാൻ പറഞ്ഞു. അങ്ങനെ ആതിരപ്പള്ളി പോയി. ആതിരപ്പള്ളി പോയിട്ട് അപ്പോൾ വൈഫിന് ഞാൻ പറഞ്ഞല്ലോ പ്രഗ്നൻ്റ് ആണോ എന്ന് ഏകദേശം ഉറപ്പാണ്. അപ്പോൾ നല്ല ഹാപ്പിയാണ്, കിട്ടില്ല ഹാപ്പി മൊമെൻ്റ് ആണ്. വീണ്ടും എക്സൈറ്റ്മെൻറ്റ് കയറി. അങ്ങനെ ആതിരപ്പള്ളിയിൽ നമ്മൾ പോയപ്പോൾ വെള്ളം കുറവാണ് എന്നുള്ളൊരു സ്ഥലത്ത് നമ്മൾ ഒരുപാട് അത് ഈ ഒരു പാം ട്രീസൊക്കെ ഉണ്ട്, അവിടെ പോകുന്നവർക്കറിയായിരിക്കും, എന്താ പാം മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് കുറച്ച് ഒരു സ്പേസ് ഉണ്ട്. അവിടെ അത്യാവശ്യം കുഴപ്പമില്ല, ഇറങ്ങാം കുളിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു പാറയുടെ ഈ വെള്ളം ഒഴുകാത്ത സമയത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളമുണ്ടല്ലോ, അവിടെയാണ്. അവിടെ ഇങ്ങനെയാണ് വെള്ളം, ജസ്റ്റ് ഇങ്ങനെ പോയിട്ട് ഡെപ്ത് കൂടി പിന്നെ അവിടെ ഇങ്ങനെ ഇതാണ്. അത്യാവശ്യം വലിയ ബോഡിയാണ്. ഞങ്ങളുടെ ടീമിൽ, നമ്മൾ യാത്ര പോയ ടീമിലൊരു 3-4 പേരെ ഇറങ്ങുന്നുള്ളൂ. വേറെ 1-2 ആൾക്കാരാണ്, പക്ഷെ അവർ ദൂരെയാണ്.
ഒബ്വിയസ്ലി പഴയ പാഠങ്ങളെല്ലാം മറന്ന് ഞാനെടുത്ത് ചാടി വെള്ളത്തിൽ. വെള്ളത്തിൽ ചാടി നീന്തി കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ ഡിസ്ലൊക്കേറ്റ് ആയ കൈ എന്ത് ചെയ്തു, വീണ്ടും പ്രശ്നമായി, വേദനയായി, താഴോട്ട് പോയി. അത് വീണ്ടും ആ ഡിസ്ലൊക്കേറ്റ് ആയി, അതെ ഓർമ്മ, ഡിസ്ലൊക്കേറ്റ് ആയി താഴോട്ട് പോയി. ഞാൻ പറഞ്ഞല്ലോ താഴോട്ടാ. പക്ഷെ ഒരു ഇത് ചെളിയില്ല കേട്ടോ, ഇതിൽ ചെളിയില്ല, വെള്ളം മാത്രമേ ഉള്ളൂ. താഴെ പാറയാണ്. വെള്ളത്തിൽ വീണ് കുറച്ച് നേരം കൈയിട്ടൊക്കെ അടിച്ചു, നല്ല വേദനയുണ്ട്. അങ്ങനെ ഒരുവിധം വീണ്ടും മരണം മുഖാമുഖം കണ്ടു. അപ്പം ഞാൻ വിചാരിച്ച പോലെ അല്ല ഈ സ്ഥലം, നമ്മൾ നേരിട്ട് കാണുന്ന പോലെയല്ല. പല വെള്ള വാട്ടർ ബോഡീസ് നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ താഴെ പോയി നമുക്കൊരു അപകടം പറ്റുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ വയ്യാത്ത കൈ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ ഡിസ്ലൊക്കേറ്റ് ആയി ഷോൾഡർ വെച്ചുകൊണ്ട് എനിക്ക് അത്രയും ദൂരം ക്രോസ് ചെയ്ത് വരുമെന്ന് വെച്ചാൽ പാടാണ്. അതേസമയത്ത് ഇത് ജസ്റ്റ് വെള്ളത്തിൽ ഇറങ്ങുന്നതിന് പുറത്തുനിന്ന് നോക്കി തോന്നാ ഈ ഇത്രയേ ഉള്ളൂ. അങ്ങനെ എനിക്ക് ഡിസ്റ്റൻസ് താണ്ടാൻ പറ്റുന്നില്ല. ഒബ്വിയസ്ലി എനിക്കെന്താ പറ്റിയെന്ന് പറഞ്ഞ് മനസ്സിലാക്കി. നേരത്തെ അവിടെ പുറത്തുള്ള ഒരാളുണ്ട്. അപ്പം എൻ്റെ കൂടെ വന്നൊരു എക്സ്പേർട്ട് നീന്തലുകാരല്ല, പുറത്ത് നിന്ന് ആ പയ്യൻ ചാടി. അപ്പം ഞാൻ വന്നു, ഒരാൾ മാലാഖയെ പോലെ വന്ന് എന്നെ പൊക്കിയെടുത്ത് പിടിച്ചു കരയിൽ കൊണ്ടാക്കി. അപ്പോൾ കരയിൽ കൊണ്ടാക്കിയത് വീണ്ടും ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ഒരു കസിനുണ്ട്, പുള്ളി ആവേശം എന്ന് പറയും. പുള്ളി എൻ്റെ കൈ പിടിച്ച് ഇട്ട് തന്നു. ഓക്കെ, സെറ്റായി. അപ്പോൾ ഇത്രയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ വെള്ളം. അപ്പോൾ ഇതിൽ ഏറ്റവും അവസാനത്തെ ഇൻസിഡൻറ്റ് കുറച്ച് കനം കുറഞ്ഞതായിരുന്നു കേട്ടോ, കുറച്ച് അത്രയ്ക്കങ്ങോട്ട് മരണഭീതി എനിക്ക് തന്നില്ല. പക്ഷെ മറ്റ് 4 ഇൻസിഡൻസും അത്യാവശ്യം ഹെവി ആയിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള സംഭവം, ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെട്ട എൻ്റെ കൈ എങ്ങനെയൊക്കെ പറ്റി വയ്യാ നിൽക്കുമ്പോൾ ഫുള്ള് നനഞ്ഞു നിൽക്കുക. ഞാൻ കാണുന്നത് എൻ്റെ വൈഫും എൻ്റെ അമ്മയും കൂടെ ഒരുമിച്ച് ദൂരെ നിന്ന് നടന്നു വരും. എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ആലോചിച്ച് വരുന്നതാണ്. അപ്പം ഞാൻ മനസ്സിൽ ആലോചിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർ നടന്നു വരുമ്പോൾ കാണുന്നത് മകൻ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു കിടക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ വൈഫ് അവള് പ്രഗ്നൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ടെസ്റ്റ് ചെയ്തത് പ്രഗ്നൻ്റ് ആയിരുന്നു, എൻ്റെ മകൻ ജനിച്ചു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ, ഇവർ നടന്നു വരുമ്പോൾ കാണുന്ന മകൻ മരിച്ചു കിടക്കുകയാണ് അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് മരിച്ചു കിടക്കുകയാണെന്നുള്ളൊരു വാർത്തയാണ് കണ്ടിരുന്നെങ്കിലും ഇതെൻ്റെ മനസ്സിൽ ആഴമായിട്ട് തറച്ചു ആ സംഭവത്തിന് ശേഷം. അന്ന് ഞാൻ വണ്ടി ഇരുന്ന് തീരുമാനം, അത് കഴിഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് ഹാപ്പി ആയിട്ട് കാണിച്ചെങ്കിലും ഉള്ളിൽ ഞാനൊരു തീരുമാനമെടുത്തു, ഞാനായിട്ട് ഒരു അപകടം വരുത്തി വെക്കില്ല. പ്രധാനമായിട്ടും വെള്ളത്തിൽ മാത്രമല്ല, അല്ലാതെ എന്ത് അപകടവും ഞാനായിട്ടൊരു അപകടം എൻ്റെ ജീവിതത്തിൽ വരുത്തി വെക്കത്തില്ല. കാരണം എന്നെ വളരെ വേണ്ടപ്പെട്ട ആൾക്കാരെ എൻ്റെ ഒരു അപകടം കാണിച്ച് വിഷമിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. അന്ന് ഷൊർണൂര് എന്നെ രക്ഷിച്ച ഏട്ടന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, എടാ നിനക്ക് ഇവിടെ വന്നിട്ട് വല്ലതും പറ്റി, ഞങ്ങളും കൂടെ വന്നിട്ട് വല്ലതും പറ്റിയിരുന്നെങ്കിൽ ഞങ്ങൾ വല്ലതും ചാടിച്ചാവോ അല്ലെങ്കിൽ വല്ലതും വാങ്ങിച്ച് കഴിച്ചാലേ വല്ലതും വാങ്ങിച്ച് കഴിച്ച് ചത്തേനെ എന്ന് എന്നോട് പറഞ്ഞു. അത് അവരിപ്പോൾ ഓർക്കുന്നെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ കാര്യമാണ്, എൻ്റെ ചെവിയിൽ ഇപ്പോഴും അതുണ്ട്. ഞാൻ ആലോചിച്ച് നോക്കി, എനിക്കെന്തെങ്കിലും പറ്റിയെന്ന് അവർ തിരുവനന്തപുരത്ത് വിളിച്ച് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, അവരെ ഒരു ഷോക്ക് അല്ലെങ്കിൽ അവരുടെ വിഷമം, അവർക്ക് ജീവിതകാലത്തിൽ അവർക്ക് ആ ഒരു വിഷമം മനസ്സൊന്നും മാറത്തില്ല. അതുപോലെ തന്നെ എന്നെ വേണ്ടപ്പെട്ടവർ. അപ്പം ഇത്രയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ മരണം മുഖാമുഖം കണ്ട 5 വെള്ളവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ശരിക്കും ഞാൻ എന്തിനാണ് ഈ വീഡിയോ ചെയ്തത്? ഈ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമല്ല. തീർച്ചയായും നേരത്തെ പറഞ്ഞല്ലോ, ഒരു ബോധവൽക്കരണമാണ് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും ഒരിക്കലും വാട്ടർ ബോഡിയിൽ ഇറങ്ങരുത്. അത് നിങ്ങൾ എത്ര നീന്താൻ അറിയുന്നുള്ളതിലാണോ അല്ലെങ്കിലോ നല്ല കിടിലൻ നീന്തലാണോ എന്നാണെങ്കിലും നാച്ചുറൽ ആയിട്ടുള്ള വാട്ടർ ബോഡി, കടൽ, കായൽ, നദി, കുളം, ഇതിലൊന്നും ഇറങ്ങരുത്. ഇത് ഇറങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് കൂടെ പോകുന്ന ഒരു സ്ട്രോങ് ആയിട്ട് പറയുക. ഫാമിലിയിൽ പോകുന്നവരാണോ, നിങ്ങളുടെ അച്ഛനും അമ്മയും അടുത്ത് നിൽക്കണം, അല്ലെങ്കിൽ മക്കളാണോ ഇറങ്ങുന്നത്, വേണ്ട, വെള്ളത്തിൽ ഇറങ്ങണ്ട എന്ന് ആ ടൂർ പോകുന്നതിൽ ഒരാൾ പറയുക കൃത്യമായിട്ട്. അതിൽ ഉറച്ചു നിൽക്കുക. വെള്ളത്തിൽ ഇറങ്ങിയാൽ ഞാൻ പോവും എന്നുള്ളത് ഉറച്ച് പറയുക. ഈ നമ്മൾ കാണുന്ന അപകടങ്ങൾ ഇഷ്ടം പോലെ കുറയും. ഈ കുറച്ച് ദിവസം മുന്നേ തന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു വലിയ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് ഒരു ഫാമിലിയിൽ 5 പേരാണ് മരിച്ചത്. ഒരു ഫാമിലിയിൽ 5 പേരാണ് മരിച്ചത്, കൊച്ചു കുട്ടി ഉൾപ്പെടെ. അവരനുഭവിച്ച വിഷമം, ആ മരിക്കുമ്പോൾ അനുഭവിക്കുന്ന വേദന മാത്രമല്ല, നമ്മുടെ ബാക്കിയുള്ളവർ അത് ആലോചിക്കുമ്പോഴുള്ള വിഷമം. ഒരിക്കലും ഒരിക്കലും വെള്ളത്തിൽ ഇറങ്ങരുത്. നിങ്ങൾക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് സ്വിമ്മിംഗ് പൂളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് നിങ്ങളുടെ പഞ്ചായത്തിൽ അവിടെയൊക്കെ പറഞ്ഞൊരു സ്വിമ്മിംഗ് പൂൾ നാടിന് വേണ്ടി ഉണ്ടാക്കാൻ പറയും. അത് എല്ലാവരും കൂടെ ചേർന്ന് ഉണ്ടാക്കും. അങ്ങനെയൊക്കെ ഒന്ന് ഇനിഷ്യേറ്റീവ് എടുത്താൽ നടക്കുന്ന കാലമാണ്. ഞങ്ങളുടെ അവിടെ തന്നെ എൻ്റെ ചുറ്റിലും ഒരു 10 കിലോമീറ്ററിനകത്തുണ്ട് 2-3 സ്വിമ്മിംഗ് പൂൾ. ആവശ്യമുള്ളവർക്ക് പോകാം. അവിടെ ഇൻസ്ട്രക്ടറുണ്ട്. അവിടെ ആഴമില്ല, ആഴമുള്ള സ്ഥലങ്ങൾ അവർ പറയും. അതോ വീണ് പോയാലും രക്ഷിക്കാൻ ആളുണ്ട്, ഡ്രൈനിങ് സിസ്റ്റം ഉണ്ട്, ട്യൂബുണ്ട്, എല്ലാം ഉണ്ട്. സ്വിമ്മിംഗ് പൂളിൽ പഠിക്കാൻ പോയിട്ട് മുങ്ങി മരിച്ച എത്ര പേരെ നിങ്ങൾക്കറിയാം? വരത്തില്ല. സോ നീന്തുന്നത് നല്ലതാണ്, വളരെ നല്ലൊരു റിക്കവറി എക്സസൈസാണ്, നല്ലൊരു ഫിസിക്കൽ എക്സസൈസാണ്. പക്ഷെ ഒരിക്കലും ഇതുപോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള വാട്ടർ ബോഡിയിൽ ടൂർ പോകുമ്പോഴൊന്നും നിങ്ങൾ ഇറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ കാണിച്ച ഏറ്റവും വലിയ അബദ്ധങ്ങൾ 5 അബദ്ധങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. എന്നിട്ടും ദൈവം എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട്, എൻ്റെ വീട്ടുകാരുടെയും എൻ്റെ വൈഫിൻ്റെയൊക്കെ പ്രാർത്ഥന ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത് ഇത് നിങ്ങളോട് പറയാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ എന്നെ ചത്തുപോയനാണ് ഞാൻ. സോ ചെയ്തത് വളരെ വലിയ തെറ്റാണ്. ഞാൻ എൻ്റെ വീട്ടുകാരോടും എനിക്ക് വേണ്ടപ്പെട്ടവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നത് പലർക്കും അറിയില്ല. ഇപ്പോഴത്തെ യങ് ജനറേഷനടുത്തും എനിക്ക് പറയാനുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടപ്പെട്ടവർ ജീവിച്ചിരിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുന്നത്. അപ്പോൾ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതൊരു കഥയിലുപരി ഇതൊരു ബോധവൽക്കരണമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ കുടുംബത്തിലൊക്കെ കുട്ടികളുണ്ടെങ്കിൽ, വെള്ളത്തിലിറങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യാത്ര പോകുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണുക, അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരാളെങ്കിലും രക്ഷപ്പെടട്ടെ ഇത് കണ്ടിട്ട്.
എന്താ പറയുക, നമ്മൾ ഇനിയൊരു വെള്ളത്തിൽ വീണൊരു അപകടം നമ്മൾ കണ്ട് വിഷമിക്കാതിരിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ യാത്ര പോകാൻ പോകുന്നവർക്ക് അയച്ചു കൊടുക്കും. വെള്ളത്തിൽ ഇറങ്ങരുത്, യാത്ര പോകുന്ന സമയത്ത് വെള്ളത്തിൽ ഇറങ്ങരുത് എന്നുള്ള ഒരു സ്ട്രോങ് നിർദ്ദേശം നിങ്ങൾ എടുക്കുക, സ്ട്രോങ് ഡിസിഷൻ നിങ്ങൾ എടുക്കുക. ഒരിക്കലും ഈ അപകടങ്ങളെല്ലാം വരുന്നത് ഓർക്കാപ്പുറത്താണ്. വളരെ നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ആലോചിക്കുക, വളരെ സന്തോഷമായിട്ടിരിക്കുന്ന 5 നിമിഷങ്ങളിലാണ് എനിക്ക് ഈ വീഡിയോ വന്നത്, അല്ലെ എനിക്ക് ഈ അപകടം വന്നത്. ഒന്ന് ആലോചിക്കുക. അപ്പോൾ നമ്മൾ ഈ പ്രതീക്ഷിക്കാതിരിക്കുന്ന യാത്രകളിൽ ഓവർ എക്സൈറ്റ്മെൻ്റ് ഉള്ള സമയങ്ങളിലാണ് നമുക്ക് ഈ ഒരു അപകടം കടന്നു വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ വലിയൊരു വിഷമം ഉണ്ടാക്കുന്നത്. സോ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നിങ്ങൾക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്വിമ്മിംഗ് പൂളിൽ ചാടുക, മണിക്കൂറുകളോളം നീന്തുക and be happy. Okay guys, അടുത്ത വീഡിയോ, അടുത്ത എൻ്റെ ഒരു കഥയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ and happy new year to. Bye guys.